കേരള സ്റ്റേറ്റ് ലൈബ്രറേറിയൻസ് യൂണിയൻ പറവൂർ താലൂക്ക് കൺവെൻഷൻ നന്ദികുളങ്ങര കലാസാഹിത്യവേദി ലൈബ്രറിയിൽ നടന്നു. സംസ്ഥാന library council president K V Kunhikrishnan ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് ലൈബ്രറേറിയൻസ് യൂണിയൻ താലൂക്ക് കൺവെൻഷൻ നന്ദികുളങ്ങര കലാസാഹിത്യവേദി ലൈബ്രറിയിൽ നടന്നു. സംസ്ഥാന library council president K V Kunhikrishnan ഉദ്ഘാടനവും S S L C award ദാനവും നിർവഹിച്ചു.
അൻപത് വയസ്സായിരുന്നു. ഞാൻ ഉദാഹരണം പറയാം. എനിക്ക് നേരിട്ട് അനുഭവമുള്ള ഒരു ഉദാഹരണമായതുകൊണ്ട് പറയാം. ആ സമയത്ത് എന്റെ എന്റെ അനിയൻ, തൊട്ട് താഴെയുള്ള അനിയൻ, ഒരു മുപ്പത് കൊല്ലമായിട്ട് പ്രവാസിയാണ് പാലഘട്ടത്തിൽ. ഈ ക്ഷേമനിധി ബോർഡ് പ്രഖ്യാപിച്ച് അതിന്റെ പ്രായപരിധി നിശ്ചയിച്ച സമയത്ത് അവന് അതിൽ ചേരാൻ പറ്റിയില്ല. അപ്പോൾ അവന് അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഗവൺമെന്റ് തിരിച്ചറിഞ്ഞിട്ട് അതിന്റെ പ്രായപരിധി അമ്പത്തഞ്ച് വയസ്സാക്കി. കുറച്ചു കൊല്ലം കഴിഞ്ഞപ്പോൾ അപ്പം ചേരാൻ ശ്രമിച്ചു. അപ്പോൾ അമ്പത്തഞ്ച് വയസ്സായി. അപ്പോഴും.
യൂണിയൻ പ്രസിഡന്റ് കെ ജി ലാലു അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി ടി ടി മോഹനൻ പ്രവർത്തന റിപ്പോർട്ടും ഖജാൻജി ലളിത സന്തോഷ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി ആർ രഘു മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് library council secretary P K Ramadevi ആദരിക്കൽ ചടങ്ങ് നടത്തി. Ward councillor T M Abdul Salam, Kalasahithyavedi library president K R Vinod, Kochi taluk treasurer Sajitha, Aluva taluk secretary Shaija K J, vice president Bindu Babu, committee അംഗം കെ എസ് മായ തുടങ്ങിയവർ സംസാരിച്ചു.